ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഭയങ്കര ഒരു ഗുഡ് ന്യൂസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ നമുക്ക് ശമ്പളം കിട്ടുന്നൊരു സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് പെർ അവറിലാണ് വേജസ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്ന് പുറത്തെ കൺട്രീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫുൾ ടൈമായിട്ട് നമ്മൾ ജോലിയിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ കൂടി നമുക്ക് പാർട്ട് ടൈമായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നതിന് ശേഷം കാറൊക്കെ എടുത്തതിന് ശേഷം Uber, Uber Eats, taxi, Skip അങ്ങനെയുള്ള ഒരുപാട് ആപ്പിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് ഏൺ ചെയ്യും. അത് ഭയങ്കര ഫ്ലെക്സിബിളാണ്, നമുക്കിഷ്ടമുള്ള സമയത്ത് സ്റ്റാർട്ട് ചെയ്യാം, ഇഷ്ടമുള്ള സമയത്ത് നിർത്താം, അങ്ങനെയൊക്കെ. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗുഡ് ന്യൂസാണ്, അതായത് പെർ അവറുള്ള സാലറി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ബ്രിട്ടീഷ് കൊളംബിയ ആണ് ഈ ഒരു റൂൾ ഇപ്പം ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള റൂളാണ്. നിങ്ങൾക്കിത് കേൾക്കുമ്പോഴത്തേനും മനസ്സിലാവും, കാരണം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു റൂളും ബാക്കിയുള്ള പ്രൊവിൻസിൽ കൂടി അവരെ അക്സെപ്റ്റ് ചെയ്യാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്താണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, ഒട്ടും തന്നെ സമയം കളയാണ്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നോർമലി നിങ്ങൾ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഏത് പ്രൊവിൻസാണ് ഏറ്റവും നല്ല പ്രൊവിൻസ്, അത് ജോബ് കിട്ടാനുള്ളത് ഏതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്, പിന്നെ ലിവിങ് കോസ്റ്റ് കുറവായിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബ്രിട്ടീഷ് കൊളംബിയയിലാണ് ഈ ഒരു റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം, ബ്രിട്ടീഷ് കൊളംബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രൊവിൻസാണ് ബ്രിട്ടീഷ് കൊളംബിയ. പക്ഷേ അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ നല്ല ഒരു നമുക്കൊരു സഹിക്കാൻ പറ്റിയ ഒരു കണ്ടീഷനാണ് ബ്രിട്ടീഷ് കൊളംബിയയുടെ കണ്ടീഷൻ. അപ്പോൾ അവിടെയാണ് ഈ ബി സിയിലാണ് ഈ റൂള് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഈ ആൾക്കാരെ ഗിഗ് വർക്കേഴ്സ് എന്നാണ് പറയുന്നത്, G I G gig workers എന്നാണ് പറയുന്നത്. ഈ Uber, Uber Eats, taxi, Skip അതിന് വേണ്ടിയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പം ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റൂളാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ബ്രിട്ടീഷ് കൊളംബിയയുടെ ഒരു നോർമൽ മിനിമം വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റീൻ പെർ അവർ പ്ലസ് ആണ് വരുന്നത്. One seven seventeen per hour plus ആണ് അവിടുത്തെ ഒരു മിനിമം വേജ് വരുന്നത്. പക്ഷേ ഈ ഗിഗ് വർക്കേഴ്സിൻ്റെ കണ്ടീഷനിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് ട്വൻറ്റി ഡോളർ പെർ അവർ ആണ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന റൂൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ട്വൻറ്റി ഡോളർ എന്ന് പറയുമ്പോൾ നാട്ടിലൊരു ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ, അതായത് ഒരു മണിക്കൂർ പണിയെടുത്താൽ അവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടും എന്ന ഉള്ള ഒരു റൂളാണ് ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ നമ്മൾ ഈ ഊബർ, ഊബർ ഈറ്റ്സ്, സ്കിപ്പ് അങ്ങനെ ടാക്സിയൊക്കെ ഓടുമ്പോഴത്തേനും ഈ പെർ അവർ കൂടാതെ നമുക്ക് ടിപ്പൊക്കെ കിട്ടുമല്ലോ, ആ ടിപ്സും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഇപ്പോൾ ഫോർ അപ്പം ഈ ന്യൂ റൂൾ അനുസരിച്ചിട്ട് ഇപ്പോൾ അഞ്ച് മണിക്കൂർ പണിയെടുക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ പെർ അവർ, അതായത് ഒരു മണിക്കൂറത്തേക്ക് ഇരുപത് ഡോളറാണ് കിട്ടുന്നത്, ആയിരത്തി ഇരുന്നൂറ്. അപ്പം ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു അഞ്ച് പ്ലസ് നമ്മുടെ ടിപ്പും കൂടി ഞാൻ ഇൻറ്റു സിക്സ്റ്റി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോളറിനെ ഇൻറ്റു സിക്സ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എമൗണ്ടിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, വേറെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് കോമ്പൻസേഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്തു, രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് ട്രാൻസ്പെറൻസി.
ഈ ജോ വർക്ക് കോമ്പൻസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ പല പല ആപ്പിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു. ചില കമ്പനീസ് ആണെങ്കിൽ നമുക്കിപ്പം ഇൻഷുറൻസ്, ഇപ്പം ഫോർ എക്സാമ്പിൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന കണ്ടീഷനാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ സംഭവിച്ചിട്ട് നമുക്ക് ജോലി നഷ്ടമാവുകയാണെങ്കിലും അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് ചില കമ്പനീസ് ആ കോമ്പൻസേഷൻ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഈ ഒരു ന്യൂ റൂൾ അനുസരിച്ചിട്ട് എല്ലാ കമ്പനീസും ആ ജോബ് കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ ഈ ജോബ് ട്രാൻസ്പെറൻസി എന്ന് പറയുമ്പോഴത്തേന് ഇപ്പം നമ്മൾ ഈ ബ്രിട്ടീഷ് കൊളംബിയയിൽ തന്നെ ചില സ്ഥലത്ത് കുറച്ചും കൂടി കമ്പനീസിന് വേജസ് കൂടുതലായിരിക്കും, അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മൂവ് ആക്കുമ്പോഴത്തേന് കുറച്ചും കൂടി കൂടുതൽ വേജ് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷനിൽ ഈ ജോബ് ട്രാൻസ്പെറൻസി കൊടുക്കണമെന്നാണ്. നോർമലായിട്ടുള്ള എമൗണ്ട് അല്ല കൊടുക്കേണ്ടത്. ഏത് സ്ഥലത്താണ് കൂടുതലുള്ളത് ആ സ്ഥലത്തേക്ക് നമ്മൾ മൂവ് ആക്കുവാണെങ്കിൽ അവിടുത്തെ പൈസ നമുക്ക് തരണം. കുറവുള്ള സ്ഥലത്തേക്ക് മൂവ് ആക്കണമെങ്കിൽ ആ പൈസ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ളൊരു ട്രാൻസ്പെറൻസി ഇവർ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിന് വേണ്ടിയിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ അവരുടെ അടുത്ത് പറയാം, ആ നിങ്ങൾ ആ ഇനി മുതൽ വരണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ജോലി വിട്ടിട്ട് റിമൂവ് ചെയ്തിരിക്കും. പക്ഷേ ഇനി അതൊന്നും പറ്റത്തില്ല. കാരണം ഈ ജോബ് ട്രാൻസ്പെറൻസി ഉള്ളത് കൊണ്ടിട്ട് ആ വാലിഡായിട്ടുള്ള റീസൺസ് കൊടുത്തിട്ട് അങ്ങനെയുള്ള കുറേ കണ്ടീഷൻസ് അപ്ലൈ ചെയ്താൽ മാത്രമേ ആ ജോലി വിട്ടിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇത്ര കിലോമീറ്റർ ഓടുവാണ്, അപ്പം നമുക്ക് ഈ ഇപ്പോഴത്തെ ഈ റൂൾ ന്യൂ റൂൾ അനുസരിച്ചിട്ട് ഇരുപത് ഡോളർ പെർ അവർ കിട്ടുകയും ചെയ്യും. പിന്നെ ടിപ്പ് കിട്ടുവാണെങ്കിൽ ടിപ്പ് കിട്ടും. പിന്നെ അലവൻസ് കൊടുക്കണം. അതായത് ഇത്ര കിലോമീറ്ററിന് ഇത്ര സെൻറ്റ് എന്നുള്ള രീതിയിൽ അലവൻസ് ഉണ്ടല്ലോ, ആ അലവൻസും കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പം പുതിയ റൂൾ ഇംപ്ലിമെൻറ്റ്. ഇത് ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു ചേഞ്ചാണ് കൊണ്ടുവരാൻ പോകുന്നത്. കാരണം ഇവിടെ ഉള്ള ഓൾമോസ്റ്റ് എല്ലാ പ്രൊവിൻസിലും ഉള്ള ആൾക്കാർ കാർ എടുത്തു കഴിഞ്ഞാൽ വന്നതിന് ശേഷം ഫുൾ ടൈം നിങ്ങൾക്ക് ജോബ് കിട്ടും. അതിനുശേഷം കാർ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഊബർ, ഊബർ ഈറ്റ്സ് അങ്ങനെയുള്ള ഒരുപാട് ഈ ഗിഗ് വർക്കേഴ്സ് എന്ന് പറയും, അങ്ങനെയുള്ള ജോബിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പാർട്ട് ടൈം ആയിട്ട് പോകുന്നത്. ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആയതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലത്തെ സെൻസസ്, അത് കണക്ക് പ്രകാരം എട്ട് ലക്ഷത്തിൽ അധികം ആൾക്കാർ ഈ ഒരു ജോബ് ചെയ്യുന്നുണ്ട്, പാർട്ട് ടൈമായിട്ട് ഈ ഒരു ജോബ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അതായത് ഈ എട്ട് ലക്ഷത്തിലധികം ആൾക്കാർ ഈ ചെയ്യുന്ന ഈ ജോബിന് നോർമലായിട്ടുള്ള റൂളൊന്നും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആൽബർട്ട, ബ്രിട്ടീഷ് കൊളംബിയ അങ്ങനെയുള്ള പ്രൊവിൻസൊക്കെയാണ് എന്തൊരു കാര്യമാണെങ്കിലും ഭയങ്കരമായിട്ട് റൂള് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആൽബർട്ടയാണ് കേട്ടോ. എന്തൊരു റൂളാണെങ്കിലും ഭയങ്കരമായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇപ്പം പി എൻ പി പ്രോസസ്സിൻ്റെ കാര്യമാണെങ്കിലും ബാക്കി എന്ത് കാര്യമാണെങ്കിലും ആൽബർട്ട കുറച്ചും കൂടി മുൻകൈ എടുത്തിട്ട് ഓരോ റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അത് കുറച്ച് സക്സസ് ആവുകയാണെങ്കിൽ ബാക്കിയുള്ള പ്രൊവിൻസും കൂടി അഡോപ്റ്റ് ചെയ്യും. ഇപ്പം ബ്രിട്ടീഷ് കൊളംബിയ ഈ റൂൾ ഇംപ്ലിമെൻറ്റ് ചെയ്തത് കാരണം ഇനിയിപ്പം ഇത് ഇപ്പോഴല്ല ഇംപ്ലിമെൻറ്റ്, ഇത് സെപ്റ്റംബർ മൂന്നിനാണ് പ്രാബല്യത്തിൽ വരുന്നത്. അതിനുശേഷം എങ്ങനെയുണ്ട് ഇതിൻ്റെ പോക്ക്, അതായത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ബാക്കി പ്രൊവിൻസും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൻ്റെ കണക്ക് പ്രകാരമാണ് എട്ട് ലക്ഷത്തിലധികം ആൾക്കാർ, ഇപ്പം അതിനേക്കാളിലും കൂടുതൽ ആൾക്കാരായിരിക്കണം. കാരണം ഇപ്പം ഞാനിപ്പം നിൽക്കുന്ന ഹാലിഫാക്സിലാണ്, ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ ഈ നോവാസ്കോഷ്യയിൽ ഓരോരോ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഈ പ്രൊവിൻസ് വെച്ച് നോക്കും, കാനഡ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ഈ ജോബ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഇൻകമാണ്. പക്ഷേ ഇതിപ്പോൾ ഈ ഒരു റൂള് എല്ലാ സ്ഥലത്തും ഇംപ്ലിമെൻറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷന് കൂടിയാണ്. അതായത് ഈ ഒരു റൂള് എല്ലായിടത്തും ഇംപ്ലിമെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ മേക്ക് ഷുവർ പറയാം, പാർട്ട് ടൈമിനേക്കാളും ഒരുപാട് ആൾക്കാർ ഫുൾ ടൈമായിട്ട് തന്നെ ഈ ഒരു ജോബിലത്തേക്ക് പോകും. കാരണം പല ആൾക്കാരും മിനിമം വേജിൽ വർക്ക് ചെയ്തിട്ട് ഈ ഒരു പാർട്ട് ടൈമും കൂടി വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഓട്ടുന്നത്. പക്ഷേ ഈ ഒരു പാർട്ട് ടൈമിൽ തന്നെ ഇതുപോലെ പെർ അവറുള്ള സാലറി ഇൻക്രിമെൻറ്റ് ചെയ്യുവാണ്, ഇതുപോലെ അലവൻസ് കൊടുക്കുവാണ്, ജോബ് അഷുറൻസ് കൊടുക്കുവാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാണെങ്കിൽ പാർട്ട് ടൈമിനേക്കാളിലും ഒരുപാട് ആൾക്കാർ ഫുൾ ടൈമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ സാധ്യത ഉള്ള ഒരു ഫീൽഡാണ് ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല, ഇത്രയും ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഒരു ഈ ഗിഗ് വർക്കർ ഫീൽഡിൽ ഒരു, അതായത് അവർ ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, ആപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പക്ഷെ കോമൺ ആയിട്ടൊരു റൂളില്ലാണ്ട് ഇത്രത്തോളം നാൾ കാനഡ ആൾക്കാർ ഓട്ടിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഇനി അത് അങ്ങനെയല്ല. നിങ്ങൾക്കറിയാം ഇപ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, പുതിയ റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്, പി ജി ഡബ്ല്യു പി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പിന്നെ P R, P N P, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതും ആ ഒരു മാറ്റത്തിൻ്റെ മുൻകോടിയായിട്ടാണ് നമുക്ക് വിചാരിക്കാൻ വേണ്ടിയിട്ട് പറ്റണത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം. ഇതെന്തായാലും ഒരു ഗുഡ് ന്യൂസ് ആണ്. കാരണം എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒരുപാട് നമ്മൾ ഈ റെസ്ട്രിക്ഷൻസും നെഗറ്റീവ് സൈഡും മാത്രം കേൾക്കുമ്പോഴത്തേന് ഇങ്ങനെയുള്ള ഉള്ളിലുള്ള കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിയണമല്ലോ. അപ്പം അതുകൊണ്ടിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ ചെയ്യണോ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അടിയിൽ മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.